Karuvarakkund ദാറുന്നജാത്തിൽ സംഭവിച്ചതെന്ത്, എന്താണ് ഷജറ എന്നീ ശീർഷകങ്ങളിൽ ന്യൂസ് 26-ൽ വന്ന ഹുസൈനാർ മാസ്റ്ററുടെ അഭിമുഖവുമായി ബന്ധപ്പെട്ട് നിരവധി ചർച്ചകളാണ് നടക്കുന്നത്. ഈ ചർച്ചകൾ നടക്കുമ്പോൾ അഭിമുഖത്തിലെ അവസാന ഭാഗം ഏറെ ശ്രദ്ധേയമാവുകയാണ്. മാഷ് ഓടുന്ന പട്ടിക്ക് ഒരു മുഴം മുന്നേ എറിഞ്ഞു എന്നാണ് വിലയിരുത്തൽ. ഹുസൈനാർ മാസ്റ്ററുടെ അഭിമുഖത്തിൽ നിന്നുള്ള ആ ഭാഗം നമുക്കൊന്ന് കാണാം.
ഞാൻ Samastha പഠിച്ചത്, ലീഗ് പഠിച്ചത്, എൻ്റെ റോൾ മോഡലായിട്ട് ഞാൻ കണ്ടത് KT ഉസ്താദിനെ. അതിന് കാരണം 87 മുതൽ 22 വർഷക്കാലം KT ഉസ്താദിൻ്റെ കൂടെ യാത്ര ചെയ്തു. 987 സെപ്റ്റംബർ 4 മുതൽ നജാത്തിൽ ജോയിൻ ചെയ്തു. ഏകദേശം 34 വർഷം ജോലി ചെയ്ത് പുറത്തിറങ്ങുമ്പോൾ നജാത്തുമായി ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ, സംഘടനയുമായി ഞാൻ ബന്ധപ്പെട്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തികച്ചും സത്യസന്ധമായ ഒരു വിവരണമാണ് നൽകിയിട്ടുള്ളത്. ആലങ്കാരികമായ പദപ്രയോഗങ്ങൾ പോലും ഇതിനകത്ത് നടത്തിയിട്ടില്ല. മനഃപൂർവ്വം ഒരു വ്യക്തിയും പരാമർശിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്നു, ആ KT ഉസ്താദിൻ്റെ കൂടെ 22 വർഷക്കാലം യാത്ര ചെയ്യാൻ വഫാത്താകുന്ന ദിവസം വരെ ഒപ്പമുണ്ടാകാൻ അവസരം കിട്ടിയ വ്യക്തി എന്നുള്ളതിനൊക്കെ ദാറുന്നജാത്തുമായി ബന്ധപ്പെട്ട് 34 വർഷക്കാലത്തെ എൻ്റെ സേവന കാലയളവിലുണ്ടായ സംഭവങ്ങൾ ആരുമായും എവിടെ വെച്ചും സംവദിക്കാൻ ഞാൻ തയ്യാറാണ്. ഈ പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും സത്യസന്ധത ഇല്ലായ്മയുണ്ടെന്ന് ബോധ്യപ്പെട്ട് ആരെ വെല്ലുവിളിയും സ്വീകരിക്കാൻ തയ്യാറാണ്. പറഞ്ഞ കാര്യങ്ങളിൽ മുഴുവൻ വ്യക്തമായ തെളിവുകൾ സഹിതം വേണമെങ്കിൽ മെറ്റീരിയൽ എവിഡൻസ് സഹിതം ആരുടെ മുമ്പിലും എവിടെ വെച്ചും അവർ തീരുമാനിക്കുന്ന സ്ഥലത്ത് അവരുമായി സംവദിക്കാൻ ഇക്കാര്യത്തിൽ ഞാൻ തയ്യാറാണെന്ന്.
ന്യൂസ് 26-ന്റെ അതിഥിക്കൊപ്പം എന്ന പരിപാടി ഏറെ ചർച്ചയായപ്പോൾ ചിലർ ഹുസൈനാർ മാസ്റ്റർക്കെതിരെ ചില കാമ്പില്ലാത്ത ആരോപണങ്ങൾ ഉയർത്തിയ സാഹചര്യത്തിൽ ന്യൂസ് 26 വീണ്ടും അദ്ദേഹത്തെ കണക്ട് ചെയ്യുകയാണ്. ഹുസൈനാർ മാസ്റ്റർ നമ്മോടൊപ്പം ചേരുന്നു. മാഷെ, അഭിമുഖം ഏറെ ചലനങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ടെന്നത് വളരെ വ്യക്തമാണ്. അതിന്റെ അനുരണനങ്ങളാണ് വ്യക്തിഹത്യയായും മറ്റും സോഷ്യൽ മീഡിയകളിൽ നിറയുന്നത്. അഭിമുഖം തുടങ്ങുന്നതിന് മുമ്പേ മാഷെക്കുറിച്ച് മോശം വാക്കുകൾ കമന്റുകളിൽ കാണാമായിരുന്നു. ഉത്തരവാദപ്പെട്ട ചില സ്ഥാനത്തിരിക്കുന്നവരും വെറുതെ ചില ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്. അതിലൊന്നാണ് ഹുസൈനാർ മാസ്റ്ററെ നജാത്തിൽ നിന്നും പുറത്താക്കിയതാണ് എന്നുള്ള ആരോപണം. എന്താണ് ഈ വിഷയകമായി പറയാനുള്ളത്?
987 സെപ്റ്റംബർ 4-നാണ് ഞാൻ നജാത്തിൽ ജോയിൻ ചെയ്തത്. 2021 നവംബർ 30-ന് 34 വർഷത്തെ സേവനത്തിന് ശേഷം ഒരു പ്രയാസവുമില്ലാതെ സഹപ്രവർത്തകരുടെ യാത്രയപ്പ് വാങ്ങിയിട്ടാണ് ഞാൻ പോരുന്നത്. ഈ 34 വർഷത്തിനിടക്ക് പിരിച്ചുവിടൽ തൊട്ടിട്ട് ഏതെങ്കിലും ഒരു ആവശ്യവുമായി ബന്ധപ്പെട്ട് ഒന്നും സംഭവിച്ചിട്ടില്ല എന്നതാണ് വാസ്തവം. ആര് പറഞ്ഞാലും പച്ചക്കളവാണ്.
മാഷെ, മറ്റൊരു വിഷയം, ഇത്രയും കാലം മാഷ് എവിടെയായിരുന്നു എന്നാണ് പലരും ചോദിക്കുന്നത്. ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ കണ്ടിരുന്നെങ്കിൽ അത് മാഷിന് നേരത്തെ പറയാമായിരുന്നില്ലേ എന്നതാണ് ചിലരുടെ ചോദ്യം.
ഈ തട്ടിപ്പിന് തുടക്കം കുറിച്ചതും ഇത് വ്യക്തമാകുന്നതും 2019 മാർച്ച് 3-ാം തീയതിയാണ്. മാർച്ച് 3-ാം തീയതി ഗവൺമെന്റ് ഉത്തരവിറക്കുന്നു. 11 അധ്യാപക തസ്തിക സൃഷ്ടിച്ചുകൊണ്ടൊരു ഉത്തരവിറക്കി. ആ ഉത്തരവിൽ ആനന്ദം കണ്ടെത്തിയ ഒരു വിഭാഗം അധ്യാപകർ മലപ്പുറത്ത് ജാഥ നടത്തുകയാണ്. ഇടതുപക്ഷത്തിന് അനുകൂലമായ ജാഥ നടത്തി. ഈ ജാഥ നടത്തിയതോടുകൂടിയാണ് നജാത്തിന്റെ പല ഭാരവാഹികളും ഈ കാര്യങ്ങൾ അറിയുന്നത്. ഉടനെ ഇതുമായി ബന്ധപ്പെട്ട് അന്വേഷിച്ചപ്പോൾ 11 അധ്യാപക തസ്തിക സൃഷ്ടിച്ചുകൊണ്ടുള്ള ഉത്തരവ് വരികയും അതിന്റെ അടിസ്ഥാനത്തിൽ തീർച്ചയായിട്ടും 11ാമത് ലഭിക്കേണ്ടത് അബ്ദുൾ റസാഖ് എന്ന് പറയുന്ന ഒരു ഓർഫനേജ് അന്തേവാസിക്കായിരുന്നു.
അതെ,
ആ കുട്ടിയെ മാറ്റി നിർത്തിക്കൊണ്ട് അതുവരെ സ്ഥാപനത്തിലേക്ക് ജോലിക്ക് വരാത്ത ഈ ആരോപണം ഉന്നയിക്കുന്ന നേതാവിന്റെ മകൾ 2019-ന് ശേഷം മാത്രം സ്കൂളിലേക്ക് വരികയും 2015 ഡിസംബർ 31-ന് മുൻകാല പ്രാബല്യത്തോടുകൂടി നിയമിക്കപ്പെട്ടതായി വ്യാജരേഖ ഉണ്ടാക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ 3 വർഷക്കാലം സർക്കാരിന്റെ ശമ്പളം കുടിശ്ശിക ഇനത്തിൽ വാങ്ങുകയും ചെയ്തു. ഇത് ഫേസ്ബുക്കിലൂടെ അവർ തന്നെ സമ്മതിച്ചതാണ്. ഇതാണ് ഒരു കാരണം.
ഓക്കെ.
പിന്നീട് ആ സ്വാഭാവികമായിട്ടും 2019-ലാണല്ലോ വിവരമാണ്. 2019 ആദ്യഘട്ടം എന്നുള്ള രീതിയിൽ നജാത്തിന്റെ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട ആളുകളുമായി ഇരുന്ന് ഒന്നിച്ച് ചർച്ച ചെയ്തു. ഉടനെ തന്നെ ആരോപണം ഉന്നയിക്കുകയല്ല ചെയ്തത്, ബന്ധപ്പെട്ടവരെ ശ്രദ്ധയിൽപ്പെടുത്തി. രണ്ടാമത്, Samastha kerala ജംഇയ്യത്തുലമയുമായി നേരിട്ട് ബന്ധമുള്ള ഒരു സ്ഥാപനം എന്ന രീതിയിൽ Samastha kerala ജംഇയ്യത്തുലമയുടെ 40 മുശാവറ അംഗങ്ങൾക്ക് രേഖാമൂലം രജിസ്റ്റേർഡ് പോസ്റ്റിൽ ഈ വിവരങ്ങളൊക്കെ വെച്ച് കത്തയച്ചു. സ്വാഭാവികമായിട്ടും കത്ത് പ്രതീക്ഷിക്കുന്നു, കത്ത് കിട്ടുമ്പോൾ മറുപടി പ്രതീക്ഷിക്കുന്നുണ്ടല്ലോ. മറുപടി കിട്ടാതെ വന്നപ്പോൾ ഈ കത്ത് അവിടെ എത്തി എന്ന് കണ്ടപ്പോൾ ഇതേ തന്നെ തനിക്കെതിരെയുള്ള കത്ത് അവിടെ എത്തി എന്ന് കണ്ടപ്പോൾ നജാത്തിന്റെ കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് മറ്റൊരു കത്ത് സമസ്തയിലേക്ക് അയക്കുന്നു. അതിന്റെ കോപ്പി അവൈലബിൾ ആണ്.
അതാണ് ഇപ്പോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്.
അതാണ് ആ സോഷ്യൽ മീഡിയ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കത്ത്. അതിൽ അവാസ്തവമുണ്ട്. മാത്രവുമല്ല, ആ കത്തിന് മറുപടിയായിട്ട് വീണ്ടും അയച്ചു. ആ കത്തിന്റെ മറുപടിയിൽ കൃത്യമായി പറയുന്നത് എന്താണ്? ഒരു ജീവനക്കാരൻ സ്ഥാപനത്തിൽ വരുന്നുണ്ടോ ഇല്ലയോ എന്ന് ഉറപ്പുവരുത്തേണ്ടത് അതിന്റെ ജനറൽ സെക്രട്ടറി അല്ല, അതിന്റെ ഹെഡ് ഓഫ് the institution ആണ്. സ്കൂളാണെങ്കിൽ ഹെഡ് മാസ്റ്ററാണ്, കോളേജ് ആണെങ്കിൽ പ്രിൻസിപ്പളാണ്. ഇവരൊന്നും അത് ഈ രണ്ട് ആളുകളും അതിൽ ഒപ്പുവെച്ചിട്ടില്ല. പകരം തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ Karuvarakkund ഇലെ ഏകദേശം സമസ്തയുടെയും അനുബന്ധ സംഘടനകളുടെയും ഭാരവാഹികളുടെ പേരിൽ ഒപ്പിച്ചൊരു കത്താണ് പോയത്. ആ കത്തിന് മറുപടിയായിട്ടാണ് രണ്ടാമത് നമ്മൾ കൃത്യമായി കത്ത് കൊടുത്തു. യഥാർത്ഥത്തിൽ ഈ പ്രശ്നങ്ങൾ കൃത്യമായി Samastha വിലയിരുത്തി പരിഹരിച്ചിരുന്നുവെങ്കിൽ ഈ സംഭവങ്ങളൊന്നും പുറത്ത് ഇങ്ങനെ വരുമായിരുന്നില്ല.
പ്രചരിക്കുന്ന കത്തിനെ കുറിച്ച് എന്താണ് അഭിപ്രായം?
ആ കത്തിൽ എന്തേ പറഞ്ഞിട്ടുള്ളൂ, വിശദീകരണം നൽകി എന്നേ പറഞ്ഞിട്ടുള്ളൂ, ഉള്ളടക്കം പറഞ്ഞില്ലല്ലോ.
മകളുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പ്രവർത്തക സമിതിക്ക് വിശദീകരണം നൽകി എന്നല്ലാതെ എന്ത് വിശദീകരണമാണ് നൽകിയെന്നത് ആ കത്ത് പറഞ്ഞില്ലല്ലോ. ആ കത്ത് വായിച്ചാൽ എന്താണ് മനസ്സിലാകുക? വിശദീകരണം നൽകി, കമ്മിറ്റിക്ക് വിശദീകരണം നൽകിയത് എന്താണ്? കമ്മിറ്റിന്റെ മിനിറ്റ്സിലുണ്ടോ? നടത്തിയിട്ടില്ല എന്നാണോ പറഞ്ഞത്? മകൾ ഇങ്ങനെ ശമ്പളം വാങ്ങിയിട്ടില്ല എന്നാണോ പറഞ്ഞത്? അതോ അനർഹമായി വാങ്ങിയ ശമ്പളം നജാത്തിന് തിരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞാൽ അതിനർത്ഥം എന്താണ്? വാങ്ങിയിട്ടുണ്ട് എന്നല്ലേ?
ഓക്കെ, നന്ദി മാഷേ പ്രതികരിച്ചതിന്.